ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മന്ത്രി സജി ചെറിയാൻ പൂഴ്ത്തിവെച്ചുവെന്നാരോപിച്ച് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചെങ്ങന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ബഹുജന മാർച്ച് നടത്തി. KPCC general secretary advocate K P Sreekumar March ഉദ്ഘാടനം ചെയ്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ടാണ് ചെങ്ങന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ ബഹുജന മാർച്ച് നടത്തിയത്. ബഹുജന March KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും അതിനപ്പുറമായി ലൈംഗിക ചൂഷണത്തിന്റെ അടക്കം കൃത്യമായ റിപ്പോർട്ട് ലഭ്യമായിട്ടും ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുവാനും പീഡനവീരന്മാരെ സംരക്ഷിക്കുവാനും നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ചെങ്ങന്നൂരിന്റെ ജനപ്രതിനിധി കൂടിയായ ശ്രീ സജി ചെറിയാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും റിപ്പോർട്ടിൽ കൃത്രിമം കാട്ടുകയും വേട്ടക്കാരെ സംരക്ഷിക്കാൻ ഇരകളെ തള്ളിപ്പറയുകയും ചെയ്ത സാംസ്കാരിക മന്ത്രിയുടെ രാജി മുഖ്യമന്ത്രി ആവശ്യപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എംഎൽഎയുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. News bureau, Chengannur.